ഡെവി എബിനോട് സംസാരിച്ചുകൊണ്ട് ഡ്രിങ്ക്സ് കഴിക്കുവാണ്. ഇടക്ക് അനുവിനെ നോക്കിയെങ്കിലും കണ്ടില്ല. പതിയെ ഗ്ലാസ് താഴെ വെച്ചവൻ അവളെ തിരഞ്ഞു നടന്നു. എന്നാൽ ആ ആൾക്കൂട്ടത്തിനിടയിൽ അവൻ അവളെ കണ്ടില്ല. സമയം കഴിയുന്തോറും അവൻ്റെ മനസ്സിൽ ഒരു തരം ഭാരം അനുഭവപ്പെട്ടു. പൂളിൻ്റെ സൈഡിൽ തല താഴ്ത്തിയിരിക്കുന്ന അനുവിനെ കാണെ ഒന്ന് ആശ്വസിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. താൻ മുൻപിലെത്തിയിട്ടും തല ഉയർത്തി നോക്കാതിരിക്കുന്ന അനുവിനെ കാണെ അവന് ദേഷ്യം വന്നു. അനുരാധ! ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അവൻ അവളുടെ ഷോൾഡറിൽ കൈവച്ചു. പതിയെ തലയുയർത്തി നോക്കി അനുവിൻ്റെ കോലം കണ്ടതും ഡെവി ഞെട്ടി. കണ്ണൊക്കെ ചുവന്ന് നിറഞ്ഞിരിക്കുന്നു. മുഖമെല്ലാം വാടി തളർന്നതുപോലെ. അനു എന്ന് വിളിച്ചവൻ അവളുടെ തോളിൽ കൈവച്ചതും അവൾ അവൻ്റെ മേലേക്ക് ചാഞ്ഞിരുന്നു. ഡെവി ഭയത്തോടെ അനുവിനെ നോക്കി. എന്നാൽ അവളുടെ കയ്യിലുള്ള ഗ്ലാസ് കണ്ടതും അവനത് കയ്യിലെടുത്തതും മണത്തു നോക്കിയതും നല്ല അസല് വോഡ്കയാണെന്ന് അവന് മനസ്സിലായി. ചുരുക്കി പറഞ്ഞ അനു അടിച്ച് പാമ്പായി ആയിട്ടുള്ള ഇരിപ്പാണ്. ഡെവി ഗ്ലാസ്സിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. അനു, അനുരാധ. ഉം. അവൾ അവൻ്റെ നെഞ്ചോട് തല ചേർത്ത് കിടന്നുകൊണ്ട് വിളി കേട്ടു. നീ എന്ത് പിണ്ണാക്കാടി എടുത്തു കുടിച്ചത്? അറിയില്ല, പക്ഷെ നല്ല രസീ ചായ. എനിക്ക് ഒരു ഗ്ലാസ് കൂടി വാങ്ങി തരുവോ? ഇപ്പോ പറക്കുന്നത് പോലെ തോന്നുവാ. അവൾ അവൻ്റെ തടി താടിയിൽ പിടിച്ചു വലിച്ചു കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അതും കൂടി കേൾക്കെ ഡെവിക്ക് ദേഷ്യം കൂടി വന്നു. ഇവളെ ഈ അവസ്ഥയിൽ ഇവിടെ നിർത്തുന്നത് ശരിയല്ല. ഇപ്പം എല്ലാവരും സ്റ്റേജിലാണെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരും. ഡെവി തൻ്റെ നെഞ്ചിൽ ചാരി കിടക്കുന്നവളെ നോക്കി. കുടിച്ചതൊരു ഗ്ലാസ് ആണെങ്കിലും കണ്ണടഞ്ഞു പോകുന്നുണ്ട്. അവ്യക്തമായി എന്തൊക്കെയോ പറയുന്നതിനോടൊപ്പം ചിരിക്കുന്നുണ്ട്. ഇടക്കവൻ്റെ താടി പിടിച്ച് വലിക്കുന്നുണ്ട്. ഡെവി പതിയെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നാൽ അനു എഴുന്നേൽക്കാതെ അവിടെ തന്നെ ഇരിക്കുവാണ്. ഇവനാണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്. ആരെങ്കിലും കണ്ടാൽ കുരിശ് വീട്ടിൽ ഡേവിഡ് ജോണിൻ്റെ ഭാര്യ അടിച്ചു പാമ്പായി വീണ് കിടക്കുന്നു എന്ന് വാർത്ത വരും. ഈ ചായ എന്നെ എടുക്കുവോ? അവളുടെ ചോദ്യമാണ് അവൻ്റെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവളെ ഒന്ന് കടുപ്പിച്ചു നോക്കി അവൻ. പിന്നെ കൈകളിൽ കോരിയെടുത്തു. അല്ലെങ്കിൽ നേരെ ചൊവ്വ ഇവളെ കൊണ്ട് അങ്കിളിൻ്റെ വീട്ടിലെത്തില്ലെന്ന് അവനറിയാം. അനുവാണെങ്കിൽ ബോധം പോയ മട്ടാണ്. പതിയെ അവളെ എടുത്ത് നിവർന്നു നിന്നതും അബദ്ധവശാൽ ഡെവി ചവിട്ടിപ്പോയത് അനുവിൻ്റെ സാരിയിലായിരുന്നു. അതോടെ രണ്ടും പൂളിലെ വെള്ളത്തിലേക്ക് വീണു. ഒന്ന് മയങ്ങി വന്ന അനു മുഖത്ത് വെള്ളം തട്ടിയതും കണ്ണുകൾ വലിച്ചു തുറന്നു. അധികം ആഴയില്ലാത്ത ചെറിയ പൂളായിരുന്നു അത്. ഡെവി പെട്ടെന്ന് എഴുന്നേറ്റ് അനുവിനെയും എഴുന്നേൽപ്പിച്ച് പൂളിന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അനുവിൻ്റെ സാരി അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നനഞ്ഞതുകൊണ്ട് ശരീരത്തിൽ സാരി നനഞ്ഞൊട്ടിയാണ് നിൽക്കുന്നത്. അവളുടെ ആകാര വടിവെടുത്തു കാണുന്നുണ്ട്. തണുപ്പ് കൊണ്ട് അവൾ വിറയ്ക്കുന്നു. വെള്ളത്തിൽ വീണതുകൊണ്ട് മയക്കം ഇപ്പോൾ അവളെ വിട്ടു പോയിരുന്നു. ഡെവി തൻ്റെ കോട്ടൂരി അനുവിൻ്റെ ഷോൾഡറിലൂടെ പുതച്ചു കൊടുത്തു. അനു ഒരു ആശ്രയത്തിനെന്നോണം അവനോട് ചേർന്ന് നിന്നു.
പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് എബി കടന്നു വന്നത്. അവൻ നോക്കുമ്പോൾ അനുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഡെവിയെയാണ് കാണുന്നത്. അവനെന്തോ വല്ലാതെയായി അവരുടെ പ്രൈവസിയിൽ കടന്നു വന്നതുപോലെ. അവരെ തിരിഞ്ഞു പോലും നോക്കാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ എബിൻ ഡെവിയുടെ വിളിയിൽ നിന്നു. എടാ, ഇവിടെ ഒരു മുറി കാണിച്ചു തരാവോ? ഇവൾ വെള്ളത്തിൽ വീണതുകൊണ്ടാകെ നനഞ്ഞിരിക്കുക, ഇതൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോഴാണ് എബിൻ നനഞ്ഞു നിൽക്കുന്ന അനുവിനെ കാണുന്നത്. വാടാ, ഇവിടെ കുറച്ച് റൂംസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് നിങ്ങൾ യൂസ് ചെയ്തോ. നീ വാ, ഞാൻ റൂം കാണിച്ചു തരാം. എബിൻ വന്നതും ഡെവി സംസാരിച്ചതുമെല്ലാം അനു അറിയുന്നുണ്ടായിരുന്നു. ഡെവി അനുവിനെ തന്നോട് ചേർത്ത് പിടിച്ച് നടന്നു. രണ്ടടി നടന്നപ്പോൾ തന്നെ അനുവിൻ്റെ കാലുകൾ ഇടറി. ഡെവി അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ഹോട്ടൽ മുറിയിലേക്ക് നടന്നു. എബിൻ, ഞങ്ങളുടെ ഡ്രസ്സാകെ നനഞ്ഞു, ചേഞ്ച് ചെയ്യാൻ. Don't worry, ഞാൻ കൊടുത്തുവിടാം. പതുക്കെ ഡെവി മുറി തുറന്ന് അകത്തേക്ക് കയറി. അവരോട് യാത്ര പറഞ്ഞ് എബിൻ പോയിരുന്നു. ഡെവി അനുവിനെ പിടിച്ച് ബെഡിലേക്കിരുത്തി. അനുരാധ, എഴുന്നേൽക്ക്, എന്നിട്ട് ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്. ഡെവി ബെഡിലിരിക്കുന്ന അനുവിനടുത്തേക്ക് പോയി. അനു ഇപ്പോഴും ആടിയാണ് ഇരിപ്പ്. അനു, എഴുന്നേൽക്ക്, ഡെവി വീണ്ടും പറഞ്ഞെങ്കിലും അനു ഇരിക്കുന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. ഡെവി ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. എന്നിട്ട് ഷവർ ഓൺ ചെയ്ത് അതിനടിയിലേക്ക് അനുവിനെ പിടിച്ചു നിന്നു. രണ്ടുപേരുടെ ശരീരത്തിലൂടെയും വെള്ളം താഴേക്കൊഴുകിയിറങ്ങി. അടഞ്ഞു തുടങ്ങിയ അനുവിൻ്റെ കണ്ണുകൾ പതിയെ തുറന്നു വന്നു. ഡെവിക്ക് അഭിമുഖമായാണ് അനു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ശ്രദ്ധ അവളിലാണ്. വൈറ്റ് കളർ സാരിയിൽ അവളുടെ ഭംഗി ജ്വലിക്കുന്നത് പോലെ അവന് തോന്നി. മൂക്കിൽ വെട്ടിത്തിളങ്ങുന്ന വൈരക്കൽ മൂക്കുത്തിയോട് അവൻ അസൂയ തോന്നി. അതിലൂടെ ഒഴുകി താഴേക്കിറങ്ങുന്ന വെള്ളത്തുള്ളികളെ ചുംബിക്കാൻ അവന് അതിയായ ആഗ്രഹം തോന്നി. പതിയെ അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ട് അവളോടടുത്തു. എന്നാൽ പെട്ടെന്ന് അനു കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് ഡെവിക്ക് താൻ എന്താണ് ചെയ്യാൻ പോയത് എന്ന് ചിന്തിച്ചത്. പെട്ടെന്ന് അവളെ ഷവറിൻ്റെ താഴെ നിന്ന് മാറ്റി. അനു തണുപ്പ് കൊണ്ട് അപ്പോഴേക്കും അവനോട് ചേർന്ന് നിന്നിരുന്നു. തണുത്തു നനഞ്ഞിരിക്കുന്ന തൻ്റെ ശരീരത്തോട് അതേ അവസ്ഥയിൽ ചേർന്നിരിക്കുന്ന അനുവിനെ കാണെ അവനിൽ വികാരങ്ങൾ ഉണരാൻ തുടങ്ങി. എങ്കിലും അവയെ നിയന്ത്രിച്ചു നിന്നു അവൻ. അവളുടെ മുടിയിലൂടെ താഴേക്കൊഴുകുന്ന വെള്ളം കണ്ടതും ഡെവി ഒരു ടവൽ ഉപയോഗിച്ച് ആദ്യം അവളുടെ തല തുടച്ചു കൊടുത്തു. അനു കണ്ണുകൾ വിടർത്തി ഡെവിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയം അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് അവനോടുള്ള പ്രണയമായിരുന്നു. തന്നെ എത്രയൊക്കെ ഉപദ്രവിച്ചാലും തള്ളിപ്പറഞ്ഞാലും ഒരിക്കലും തന്നിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവന് ശ്രമിച്ചിട്ടില്ല. ഡെവിയുടെ ഓരോ സ്പർശനത്തിലും അവൻ്റെ കരുതലിലും നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രണയം മാത്രമാണ്. അത് മനസ്സുകൊണ്ട് അനു തിരിച്ചറിഞ്ഞതുമാണ്. അലീനയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം താനാണെന്നറിഞ്ഞിട്ടും തന്നോടിത്രയും കരുതൽ ഡെവി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഹൃദയത്തിൽ എവിടെയോ എനിക്കും സ്ഥാനമുണ്ടെന്നല്ലേ. അനുവിന് ആ സമയം അവനോട് വല്ലാത്ത പ്രണയം തോന്നി. I love you ഇച്ചായ.
എപ്പോഴോ കിട്ടിയ ധൈര്യത്തിൽ അത് പറഞ്ഞുകൊണ്ട് അനു പ്രണയത്തോടെ അവൻ്റെ ചുണ്ടുകളെ കവർന്നിരുന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവളുടെ ചുംബനം അവനും ആസ്വദിച്ചിരുന്നു. അനുവിനെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഡെവി അവളെ ഗാഢമായി ചുംബിച്ചു. അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കൈകൾ സഞ്ചരിച്ചു. അപ്പോഴും അവൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത് ഇച്ചായ I love you എന്ന അനുവിൻ്റെ വാക്കുകളായിരുന്നു. മദ്യത്തിൻ്റെ ലഹരിയിൽ രണ്ടുപേരും സ്വയം മറന്നു പോയിരുന്നു. പെട്ടെന്ന് അനു ഡെവിയെ പുറകിലേക്ക് തള്ളി. തൻ്റെ ചുംബനം തടസ്സപ്പെട്ടതും ഡെവി അവളെ മുഷിച്ചിലോടെ നോക്കി. ഇച്ചായനെ എന്നെ ഇഷ്ടമാണോ? അവൻ്റെ അടുത്തേക്ക് നിന്നുകൊണ്ട് പ്രതീക്ഷയോടെ അനു തിരക്കി. പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ ഡെവി ഒന്ന് പകച്ചു. എന്തു മറുപടി പറയണമെന്നറിയാതെ അവൻ ഉഴറി. പറയിച്ചായ, ഞാൻ നിങ്ങൾക്കാരാ? എനിക്കറിയണം. നാക്ക് കുഴയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതറിഞ്ഞേ പറ്റൂ എന്ന മട്ടിലാണ് അനു. ഡെവിയാണെങ്കിൽ അവളോട് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലും അനുവാണെങ്കിൽ ഡെവിയെ നോക്കി നിൽക്കുവാണ്. പറയിച്ചായ, എന്നെ ഇഷ്ടമല്ലേ? ഈ ആറു മാസത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നോട് അല്പം പോലും ഇഷ്ടം തോന്നിയിട്ടില്ലേ? ഡെവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തേങ്ങിയാണ് അനു അത് ചോദിക്കുന്നത്. ആ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയം തന്നെ തളർത്തുന്നത് പോലെ തോന്നി ഡെവിക്ക്. അപ്പോഴും എന്ത് മറുപടി അവൾക്ക് കൊടുക്കണമെന്നറിയാതെ നിൽക്കുവാണ് ഡെവി. അവൻ്റെ ഒന്നും മിണ്ടാതെയുള്ള നിൽപ്പ് കണ്ടതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണ ഒരു തുള്ളി നിലം പതിച്ചിരുന്നു. എന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ എന്നെ ഇങ്ങനെ ആഗ്രഹം തന്ന് പറ്റിക്കുന്നത്? ഞാൻ ആഗ്രഹിച്ചു പോയില്ലേ? ജീവനേക്കാളേറെ പ്രണയിച്ചു പോയില്ലേ? ഇങ്ങനെ എന്നെ നോവിക്കുന്നത് എന്തിനാ? എല്ലാവർക്കും പ്രണയം സന്തോഷമാണ്. നിങ്ങളോട് എനിക്കുള്ള പ്രണയം വേദന മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ. ഇതിനേക്കാൾ നല്ലത് എന്നെ. അനു. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഡെവി അവളെ തന്നോട് ചേർത്തിരുന്നു. അവളുടെ വാക്കുകൾ അവനെയും വല്ലാതെ നോവിച്ചിരുന്നു. എന്നാൽ തന്നോട് പ്രണയം തുറന്നു പറയാത്ത ഡെവിയോട് അവൾക്ക് ദേഷ്യം തോന്നി. വിട്. ഡെവിയെ തന്നിൽ നിന്ന് മാറ്റിക്കൊണ്ട് അനു പറഞ്ഞു. ഇന്നെന്തിനാ എന്നെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത്? ഞാൻ എവിടെയെങ്കിലും പോയി ചത്താ മതിയായിരുന്നു എന്ന് ചിന്തിച്ചൂടായിരുന്നു. ആ വാക്കുകൾ കേൾക്കെ ഡെവിക്ക് വല്ലാത്ത വേദന തോന്നി. നിന്നെ എനിക്കിഷ്ടമാണടി പന്ന മോളെ. അപ്പം നിന്നെ ഞാൻ മറ്റൊരാൾക്ക് നോവിക്കാൻ വിട്ടുകൊടുക്കുവോ? അവളെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഡെവി അവളോടായി പറഞ്ഞു. കേട്ട വാർത്തയുടെ ഞെട്ടലിലായിരുന്നു അനു. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഡെവിയുടെ നെഞ്ചിലേക്ക് അവൾ മുഖം അമർത്തി. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി താഴേക്ക് ഒലിച്ചിറങ്ങി. പെട്ടെന്ന് ബോധം വന്നതുപോലെ ഡെവി അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി നിന്നു. അനു അവൻ്റെ അടുത്തേക്ക് പോയി അവൻ്റെ കൈകളിൽ കൈകോർത്തു. മതി, ഇത് മതി എനിക്ക്. ഇപ്പോൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. ഇച്ചായനു വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ ഹൃദയത്തിൽ എനിക്കുള്ള സ്ഥാനം മറ്റൊരാൾക്കും കൊടുക്കുന്നത് എനിക്ക് സഹിക്കില്ല. എൻ്റെ ആയുസ് തീരുന്നത് വരെ ഞാൻ നിങ്ങളെ പ്രണയിക്കും. എൻ്റെ മരണം കൊണ്ടല്ലാതെ ഞാൻ നിങ്ങളെ പിരിയില്ല.
നിറഞ്ഞ കണ്ണുകളോടെ തന്നോട് ചേർന്ന് നിന്ന് പ്രണയം പറയുന്ന പെണ്ണിനെ ഡെവി പ്രണയത്തോടെ നോക്കി നിന്നു. എന്നെ തനിച്ചാക്കില്ലല്ലോ? ഇനിയും പകയും പ്രതികാരവും പറഞ്ഞെന്നെ ഉപേക്ഷിച്ച എനിക്കത് സഹിക്കാൻ കഴിയില്ല. അനുവിൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി ഡെവിയുടെ കയ്യിലേക്ക് പതിച്ചു. അവിടം പൊള്ളുന്നത് പോലെ തോന്നി അവന്. ഇല്ല, എന്ത് സംഭവിച്ചാലും ഇനി എൻ്റെ ജീവിതത്തിൽ അനുരാധയല്ലാതെ മറ്റൊരു പെണ്ണ് ഈ ജന്മമുണ്ടാവില്ല. അവളെ അവനോട് ചേർത്ത് നിർത്തി ഡെവി പറഞ്ഞു. അതേസമയം അവൻ്റെ അധരം അവളുടെ മൂർധാവിൽ സ്നേഹത്തോടെ ചുംബനം നൽകി. അനു പ്രണയത്തോടെ അത് സ്വീകരിച്ചു. ആ സമയം രണ്ടു പേരിൽ പ്രകടിപ്പിക്കാൻ കഴിയാത്ത പ്രണയം നിറഞ്ഞു നിന്നു. ഡെവി അവളെ തന്നെ നോക്കി നിന്നു. ഇപ്പോഴും നനഞ്ഞ ആ സാരി തന്നെയാണ് വേഷം. തണുപ്പ് കൊണ്ട് അവൾ വിറയ്ക്കുന്നത് പോലെ തോന്നിയതും അവൻ അവളെ ഒന്നുകൂടെ അവളോട് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളി അവൻ്റെ കണ്ണിൽ പതിഞ്ഞു. തണുപ്പിൽ വിറയ്ക്കുന്ന ഇളം റോസ നിറത്തിലുള്ള ആ ചുണ്ടിലേക്ക് അവൻ്റെ ശ്രദ്ധ പോയി. പതിയെ അവൻ്റെ അധരം അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ആ ചുംബനം അനുവും ആസ്വദിച്ചു. പരസ്പരം മറന്ന് രണ്ടുപേരും ചുംബനത്തിൽ ഏർപ്പെട്ടു. അവളുടെ വളരെ മൃദുവായ അധരങ്ങൾ മാറി മാറി ഡെവി നുണഞ്ഞുകൊണ്ടിരുന്നു. എത്ര നുണഞ്ഞിട്ടും മതിവരാത്തതുപോലെ, പൂവിൽ നിന്നും വണ്ട് തേൻ കുടിക്കുന്നത് പോലെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു രണ്ടുപേരും ആ നിമിഷം. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും ഡെവി മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. അത്രത്തോളം അവൻ അതിൽ അടിമപ്പെട്ടു പോയിരുന്നു. എന്തോ വല്ലാത്തൊരവസ്ഥയിലാണ് ഡെവി ആ സമയം. പാറിപ്പറക്കുന്നൊരപ്പൂപ്പൻ താടിയെ പോലെ അവന് തോന്നി. ശരീരത്തിൽ വല്ലാതെ ചൂട് പിടിക്കുന്നത് പോലെ. തേനിന് പോലും ഇത്രയും മധുരമുണ്ടോ എന്നവൻ സംശയിച്ചു. അത്രത്തോളം അടിമപ്പെട്ടു പോയിരുന്നു അവളുടെ അധരങ്ങളിൽ. ഇതേ സമയം അനുവും അവൻ്റെ ലാളനയിൽ കുളിര് കോരിയിരുന്നു. നനഞ്ഞിരിക്കുന്ന ശരീരം വിയർക്കുന്നത് പോലെ അനുവിന് തോന്നി. അത്രത്തോളം മായാജാലമായിരുന്നു അവളും. അവളും അവനിലെ അടിമപ്പെട്ടു പോയിരുന്നു. അവളുടെ കീഴ്ചുണ്ടിനെ ഡെവി കടിച്ചു വലിച്ചു നുണഞ്ഞു. ഇടയ്ക്കെപ്പോഴോ ശ്വാസം വിലങ്ങിയപ്പോഴാണ് ഡെവി അവളിൽ നിന്ന് അകന്നു മാറിയത്. ആഞ്ഞു ശ്വാസമെടുക്കുന്ന അനുവിനെ കാണെ അവൻ്റെ കണ്ണിൽ അവൾ സഞ്ചരിച്ചു. അല്പം പോലും സമയം കളയാതെ ഡെവി അവളുടെ കഴുത്തിൽ ചുംബിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിലൊന്ന് പകച്ചുവെങ്കിലും അനു അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. പതിയെ ഡെവി അവളെ പൊക്കിയെടുത്ത് ബെഡിനടുത്തേക്ക് നടന്നു. ഡെവിയുടെ കണ്ണിലേക്ക് നോക്കിയ അനു പെട്ടെന്ന് കണ്ണുകൾ താഴ്ത്തി. അത്രത്തോളം തീവ്രമായിരുന്നു അവൻ്റെ കണ്ണിലെ പ്രണയമെന്ന് അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ്റെ കൈകൾ ആ സമയം അവളുടെ സാരിക്ക് മുകളിലൂടെ അവളുടെ വയറിനെ തലോടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ സമയം അവളുടെ ശരീരമൊന്ന് വിറച്ചു. അനു, അവൻ അവളുടെ കാതിനരികിൽ വന്ന് പതിയെ വിളിച്ചു. ഉം.
അനു പതിയെ അതിനൊന്ന് മൂളി. കണ്ണു തുറക്ക് അനു, കണ്ണടച്ചു കിടന്നാ എങ്ങനെയാ? കുസൃതിയോടെ ഡെവി അവളോടായി പറഞ്ഞു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ നോട്ടം ഒരു വേള അവളുടെ കണ്ണിലേക്ക് പോയി. അവളുടെ ഇരു കണ്ണുകളിലും അവൻ പതിയെ ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. അവളും അവനെ തന്നെ ഇമചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്നു. ഇച്ചായ, അവൾ വിറയലോടെ വിളിച്ചു. അവൻ അതിനൊന്ന് മൂളി. വേണ്ട ചായ. വേണം അനു. അവൻ്റെ ശബ്ദത്തിൽ കുറുമ്പായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചുപോയി. ഡെവിയുടെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ഒടുവിൽ അവളുടെ ഇളം റോസ് നിറമുള്ള ചുണ്ടിൽ നിന്നതും അവൻ അതിൽ പതിയെ ഒന്ന് തടവി. അവളുടെ ചുണ്ടുകൾ അറിയാതെ ഒന്ന് വിറച്ചുപോയി. അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ട് വീണ്ടും അടുത്തു. അനു അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ മൃദുവായിന്ന് ചുംബിച്ചു. കണ്ണടക്കില്ലേ അനു, പ്ലീസ്, എനിക്ക് നിന്നെ കാണണം. നിന്റെ കണ്ണിൽ കണ്ടു വേണം എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ. അവൻ അവളുടെ ചെവിക്കരികിൽ പോയി പതിയെ പറഞ്ഞു. അനു അറിയാതെ കണ്ണു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ കൈകൾ പതിയെ അവളുടെ വയറിനരികിലേക്ക് കൊണ്ടുപോയി. അനു ഒന്ന് വിറച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണിലെ ഗോളങ്ങൾ ചുറ്റും സഞ്ചരിക്കുന്നത് അവൻ നോക്കി നിന്നു. ഡെവി അവളുടെ സാരിയെ അവളിൽ നിന്നും അടർത്തി മാറ്റി. അനുവിൻ്റെ ശരീരമൊന്ന് വിറച്ചുപോയി. അവളുടെ കൈ ബെഡ്ഷീറ്റിൽ അമർന്നു. ഡെവിയെ നോക്കാൻ എന്തോ അവളിൽ നാണം തോന്നി. കാരണം താൻ പാതി നഗ്നയാണെന്ന് അവൾക്ക് ബോധമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവളുടെ കണ്ണിലെ ഭാവങ്ങൾ ഒപ്പുന്ന തിരക്കിലായിരുന്നു ഡെവി ആ സമയം. അവൻ അവളുടെ നഗ്നമായ വയറിൽ പതിയെ അവൻ്റെ മുഖമമർത്തി. അനുവിൻ്റെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു. അവളുടെ ശരീരത്തിനുള്ളിലൂടെ കരണ്ട് പാസ് ചെയ്തതുപോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ വയറിലേക്ക് നോക്കി. അവളിലെ ആഴമുള്ള ചുഴി കാണുന്തോറും അവനിൽ വല്ലാത്തൊരു വികാരം വന്ന് മൂടുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. കുറച്ചുനേരം അവളുടെ ചുഴിയിലേക്ക് അവൻ കൊതിയോടെ നോക്കി നിന്നു. പതിയെ അവിടെ നിന്നും അവൻ കൈയെടുത്തുകൊണ്ട് അവളുടെ പുക്കിൾ ചുഴിയിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അമർന്നു. എന്തോ അതിലെ ആഴമളക്കാൻ അവന് കൊതി തോന്നി. നാവുകൊണ്ട് എത്ര നുണഞ്ഞിട്ടും അവന് മതിയാവാത്തതുപോലെ അത്രത്തോളം സോഫ്റ്റായിരുന്നു. അനുവിൻ്റെ കൈ ആ സമയം ബെഡ്ഷീറ്റിൽ അമർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊന്ന് പിടഞ്ഞു.
ചായ, അവളറിയാതെ ഒന്ന് അവനെ വിളിച്ചുപോയി. അവളുടെ വിളി കേൾക്കുന്തോറും അവനിൽ വല്ലാത്തൊരാവേശം. അവൻ വീണ്ടും വീണ്ടും അവിടെ കടിച്ചും നുണഞ്ഞും അവളെ വല്ലാതെ വിവശയാക്കി. കുറുകിപ്പോയിരുന്നു അവൾ. പെട്ടെന്നാണ് അവൻ്റെ കൈ അവളുടെ മാറിൽ അമർന്നത്. അവൻ്റെ ചുണ്ട് അവളുടെ വയറിൽ നിന്നും മാറിലേക്ക് വന്നു. അവളുടെ മാറുകൾ അവൻ്റെ കയ്യിൽ ഞെരിഞ്ഞമർന്നു. അവൻ്റെ രക്തം ചൂട് പിടിച്ചു. പെട്ടെന്നവൻ അവളുടെ വലത് മാറിലൊന്ന് ചുംബിച്ചു. ചായ, അവൾ പതിയെ വിളിച്ചു. അവിടെ ചുംബിച്ചുകൊണ്ട് അവൻ തിരികെ അതിനൊന്ന് മൂളി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടവും അവളുടെ മുഖത്തേക്ക് പോയ നിമിഷം അവൾ അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് പിടിച്ചമർത്തി കണ്ണുകൾ അടച്ചു. ഡെവിയൊന്ന് ഞെട്ടിയിരുന്നു. അവളിൽ നിന്നും അങ്ങനെ ഒരു നീക്കം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ സന്തോഷത്തോടെ അവളുടെ മാറിനെ നുണഞ്ഞു തുടങ്ങി. ഡെവിയുടെ ഒരു കൈ അവളുടെ ഒരു മാറിനെ ഞെരിച്ചുകൊണ്ടിരുന്നു. അവളിൽ വേദന തോന്നിയെങ്കിലും പക്ഷേ അതിനിടയിലും ഒരു സുഖമുണ്ടായിരുന്നു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ഡെവിക്ക് തോന്നി. പെട്ടെന്ന് അവളിലെ എല്ലാ വസ്ത്രങ്ങളും അവൻ വലിച്ചെറിഞ്ഞു. അവനും പൂർണ്ണ നഗ്നമായി. അവളുടെ കാലിനെ വിടർത്തി ഡെവി അവളിലേക്ക് ആഴ്ന്നിറങ്ങി. വേദന കൊണ്ട് അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അതവൻ്റെ അധരങ്ങളാൽ ഒപ്പിയെടുത്തു. എത്ര ആഴ്ന്നിറങ്ങിയിട്ടും അവനിൽ ആവേശം കെട്ടടങ്ങിയിരുന്നില്ല. അവളുടെ അധരങ്ങളെ നുണഞ്ഞും മാറിനെ ചുംബിച്ചും അവൻ്റെ പ്രണയം മുഴുവൻ അവളിലേക്ക് സമ്മാനിച്ചു. അനുവിൻ്റെ വേദന മാറി അവളിലും വല്ലാത്തൊരു സുഖം അനുഭവപ്പെട്ടു. പരസ്പരം പുണർന്നും ചുംബിച്ചും ആ രാത്രി അവർ പ്രണയം പങ്കിട്ടു. അവസാനം തൻ്റെ പ്രണയം മുഴുവൻ അവൾക്ക് പകർന്നുകൊണ്ട് ഡെവി അവളെ ചുംബിച്ചു, ഒത്തിരി പ്രണയത്തോടെ.